കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ് പാർവതി തിരുവോത്ത് ജിംനേഷ്യത്തിൽ നിൽക്കുന്ന, അവരെ ജിംനേഷ്യത്തിൽ പരിശീലനം നടത്തുന്ന, എക്സർസൈസ് ചെയ്യുന്ന ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്ത്രം ധരിച്ച് തന്നെയാണ് പാർവതി തിരുവോത്ത് നിൽക്കുന്നത്. പക്ഷെ ആ ചിത്രം വല്ലാതെ വൈറലായിരിക്കുന്നു. ഈ സമൂഹ മാധ്യമങ്ങൾ കൂടുതൽ സജീവമായതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ചിത്രങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് വന്നു തുടങ്ങിയത്. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ ചിത്രങ്ങൾ പൊതു ഇടങ്ങളിൽ നിൽക്കുന്ന എല്ലാ സ്ത്രീകളിലേക്കും അവരുടെ ശരീരത്തിലേക്ക് ക്യാമറ പതിയുന്ന ഒരവസ്ഥ വ്യാപകമായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് വരുന്ന ഈ സെലിബ്രിറ്റീസ് പങ്കെടുക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലും മാറുമറയ്ക്കാത്ത താരങ്ങളാണ് പലരും. മാറ് അവരങ്ങ് തുറന്നിട്ടേക്കുകയാണ്, നാട്ടുകാർ കണ്ടോ എന്ന രീതിയിൽ. പക്ഷെ അതിനെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പിന്നാലെ ഇറച്ചിക്കടകളിൽ പട്ടികൾ ഓടിക്കൂടുന്നത് പോലെയാണ് സെലിബ്രിറ്റീസ് പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിലേക്ക് ഈ സമൂഹ മാധ്യമങ്ങൾ ഓടിയെത്തുന്നത്. അവരുടെ ശരീരഭാഗങ്ങൾ ഒപ്പിയെടുക്കുക, സെക്കൻഡുകൾക്കുള്ളിൽ അത് റീൽസുകളായിട്ട് പൊതുസമൂഹത്തിൽ പ്രചരിപ്പിക്കുക, ആ ഒരു രീതി വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, ചില താരങ്ങൾ ഇത്തരം ക്യാമറ കണ്ണുകൾക്ക് മുന്നിലേക്ക് മാറി നിന്ന് കൊടുക്കുന്ന, എന്നെ ഷൂട്ട് ചെയ്തോളൂ എന്ന രീതിയിൽ ക്യാമറയുടെ മുമ്പിൽ അവർക്കറിയാം ഇത്തരം കാഴ്ചകളാണ് ക്യാമറ ഒപ്പിയെടുക്കുന്നതെന്ന്. പക്ഷെ അവരത് ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ശരീരഭാഗങ്ങൾ പുറത്തു കാണിച്ചുകൊണ്ട് ക്യാമറ എടുത്താലും കുഴപ്പമില്ല, അവരാസ്വദിക്കട്ടെ എന്ന രീതിയിലും പെരുമാറുന്ന ധാരാളം താരങ്ങളുണ്ട്. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള സ്ത്രീയുടെ സ്വകാര്യ ദൃശ്യങ്ങളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരു തരത്തിലും ശരിയല്ല. ആസ്വാദനമുണ്ടായേക്കാം, ആൾക്കാരത് കണ്ടേക്കാം, ആസ്വദിച്ചേക്കാം. പക്ഷെ ഇത്തരം ചിത്രങ്ങൾ പുറത്തുവിടുന്നത് ഒരു നീതിയല്ല. ഒരു കാരണവശാലും സ്ത്രീകളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതി തടയിടേണ്ടതാണ്.